സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇനിയും വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായേക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാലും ലോങ് ടൈം റണ്ണ് ഇൻടാക്റ്റ് തന്നെ കേട്ടോ. ഞാൻ പറയുന്നത് വരും ദിവസങ്ങളിലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കാരണം ചൈന ഇപ്പോൾ പറഞ്ഞത് അവർ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. Exempting some US goods from 125% tariff. 125% അവർ എന്താണ് ടാക്സ് കൊടുത്തിട്ടുണ്ടല്ലോ തിരിച്ച്. അമേരിക്ക 145 കൊടുത്തപ്പോൾ അതിന് പ്രതികാരം എന്നുള്ള നിലക്ക് റിട്ടാലിയേഷൻ എന്ന് പറഞ്ഞില്ല. അത് ചില ഗുഡ്സ് ആ ലിസ്റ്റിൻ്റെ പേരിനെ ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് 131, എന്നാലും അത് പറയുന്നുള്ളൂ കേട്ടോ, കൊടുത്തിട്ടില്ല. അപ്പോൾ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് വന്നത്. അത് 131ഓളം കാറ്റഗറിക്കാണ് ഇത് ഈ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, വാർത്ത തന്നെയാണ് വരുന്നത്. മാത്രമല്ല ട്രംപ് നിരാകരിക്കുകയും ചെയ്തു. ഇവർ ചൈന പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്ക ഇങ്ങനെ പറയും, ട്രേഡ് ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ചൈന പറഞ്ഞത്. അത് ട്രംപ് നിരാകരിച്ച് ചെയ്തിട്ടല്ല, അത് ശരി, അത് ഞങ്ങൾ ടോക്സ് നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ട്രംപ് തിരുത്തിയിട്ടുള്ളത്. ഇതിന് ശേഷം സ്വർണ്ണവില പിന്നെ ഫെഡറൽ ആണെങ്കിലും അവർ മോണിറ്ററി പോളിസികളിലൊന്നും ഇപ്പോൾ ചേഞ്ച് നടത്താനൊന്നും പെട്ടെന്ന് പോകുന്നില്ല. അതായത് വലിയ റേറ്റ്, വലിയ വലിയ രീതിയിലുള്ള റേറ്റ് കട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തീരുമാനമോ ഇനി കൂട്ടണമല്ല, മെയിനായിട്ട് റേറ്റ് കട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരു വലിയ തീരുമാനങ്ങളൊന്നും ഉണ്ടാക്കാനും പോകുന്നില്ല എന്നുള്ള പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. റഷ്യ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട് ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് മറ്റുള്ളതൊക്കെ ആയിട്ട് തന്നെ 12 ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു ഭയങ്കരമായ രീതിയിൽ അറ്റാക്കാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ഇതാണ്. അപ്പോൾ ചൈന ഇതിനു മുമ്പ് ചൈന തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്ക ഇങ്ങനെ പറഞ്ഞാൽ പോലെ ട്രേഡ് നടക്കുന്നുണ്ട്, ആദ്യം കുറക്ക് എന്നുള്ള രീതി, അത് മാത്രമേ വഴിയുള്ളൂ എന്നൊക്കെ ചൈന പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ചൈനയുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഈ വാർത്ത വന്ന് അവർ കുറച്ച് എന്താ ഇതൊക്കെ ബില്യൺ കണക്കിന് നമുക്ക് നോക്കാൻ കഴിയാത്ത പൈസ കേട്ടോ മുടങ്ങി കിടക്കണം, അതൊക്കെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ ചൈനൻ്റെ ഭാഗത്തു നിന്നാണ് എന്തായാലും ഇപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കയും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗോൾഡ് എന്ന് പറഞ്ഞ സാധനം തകർന്ന് തരിപ്പണമായി. കാരണം ഇന്നൊക്കെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ വരെ രാവിലെ ഉണ്ടായിരുന്നു. പിന്നീട് അത് സ്വർണ്ണവില പ്രഖ്യാപിക്കുന്ന സമയത്തേക്ക് സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവാത്ത അവസ്ഥയിലേക്ക് വന്നു. പിന്നെ ഇപ്പോൾ ഈ ഉച്ച സമയോട് അടുക്കുമ്പോൾ 12 മണി ആയിട്ടുള്ളൂ ശരിക്കും, അപ്പോഴേക്ക് തന്നെ സ്വർണ്ണവില വലിയ രീതിയിലാണ് തകർച്ച സംഭവിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ പ്രൈസ് കേരളത്തിൽ ഇന്നത്തെ ഔദ്യോഗികമായി സ്വർണ്ണവില പ്രഖ്യാപിച്ചത് ഇന്നലത്തെ അതേ പ്രൈസ് തന്നെയായിരുന്നു. അതായത് 72,040. ഈ 72,040 എന്ന് പറയുന്ന സംഖ്യയിൽ നിന്നും നാളെ 800 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ തകർന്നു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ താരിഫ് ഒന്ന് കുറക്കുകയാണെങ്കിൽ എന്താ ചെയ്യും, ഒന്നും കൂടി കുറച്ചൊന്നും കൂടി ഗോൾഡ് ഇടിയും. ഓക്കെ, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, മുകളിലേക്ക് പോകും. ലോങ് ടേമിൽ വലിയ നമ്പറിലേക്ക് തന്നെ പോകുന്നു. ഷോർട്ട് ടൈമിലും ഇനി ഉയരുന്നു കുറക്കുന്നില്ല എന്ന് എന്തെങ്കിലുമൊക്കെ തല്ലി പിന്നെ പിരിഞ്ഞാൽ ഇപ്പം തന്നെ ഉയരും. പക്ഷേ ഇപ്പോൾ ജസ്റ്റ് സാധ്യത ഉണ്ട് കേട്ടോ. ഇനി മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ, ഏതെങ്കിലുമൊക്കെ വേറെ ഗുലുമാലുകൾ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെയും ഉയരും. അപ്പോൾ ഈ ഒരു താരിഫിൻ്റെ കാര്യത്തിൽ ഒരു കുറക്കും എന്നാണ് Indian Realൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഇടിഞ്ഞേക്കും. ഓക്കെ, അപ്പോൾ വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് Indian Realൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു വരുന്ന മണിക്കൂറുകളിലെങ്കിലും ഇടിയാൻ സാധ്യതയുണ്ട്.